Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ്. NILAMBUR യു ഡി എഫ് കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വെല്ലുവിളിച്ചത്. നിലമ്പൂരിൽ സി പി എം പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്. വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റാൻ ശ്രമിക്കേണ്ട. കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണനേട്ടം പറഞ്ഞ് വോട്ട് നേടാൻ തയ്യാറാകണം. ഈ ഭരണത്തോട് ജനങ്ങൾക്കുള്ള അതിശക്തമായ എതിർപ്പ് NILAMBUR ഉപതെരഞ്ഞെടുപ്പിലുണ്ടാകും. മുൻപ് ജമാഅത്ത് ഇസ്ലാമിയുമായി തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കിയവരാണ് ഇപ്പോൾ മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് സി എ എക്കുറിച്ചും പലസ്തീനെക്കുറിച്ചും മുഖ്യമന്ത്രി പറഞ്ഞത്. പിന്നീട് പലസ്തീനെക്കുറിച്ച് പറയുന്നത് ഇപ്പോഴാണ്. കോൺഗ്രസ് സർക്കാരുകൾ എന്നും പലസ്തീൻ ജനതയ്ക്കൊപ്പമായിരുന്നു. മോദി സർക്കാർ വന്ന ശേഷമാണ് ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. മോദി സർക്കാരുമായി രഹസ്യബന്ധം പുലർത്തിയവരാണ് ഇപ്പോൾ പലസ്തീനു വേണ്ടി പ്രസംഗിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചത് യു ഡി എഫ് കക്ഷികൾ ആലോചിച്ച് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടെ തമിഴ്നാട്ടിൽ മത്സരിച്ച് ജയിച്ച രണ്ട് എം പിമാരെ രാജിവെപ്പിക്കാൻ തയ്യാറുണ്ടോ എന്നും വി ഡി സതീശൻ ചോദിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയും അധപതിക്കാത്ത തരത്തിലേക്ക് സി പി എം മാറിക്കഴിഞ്ഞു. പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്. പി ഡി പിയും ഹിന്ദു മഹാസഭയും ഒപ്പം മുഖ്യമന്ത്രിയുടെയും സി പി എം നേതാക്കളുടെയും യു ഡി എഫിനെതിരെയുള്ള വിമർശനമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
യു ഡി എഫിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുകയാണ്, പ്രചരണം നടത്തുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ അങ്ങയുടെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട്, ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൽ ഡി എഫ് തയ്യാറുണ്ടോന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കലായി ഈ സർക്കാരിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ജനങ്ങൾ. അതുകൊണ്ട് സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറുണ്ടോ? ആ വിഷയങ്ങൾ പറയാൻ തയ്യാറല്ല. കാരണം അതിശക്തമായ വെറുപ്പും എതിർപ്പും ജനങ്ങളുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ പാലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലാണ് സി എ എ കുറിച്ചും പാലസ്തീനെ കുറിച്ചും പറഞ്ഞത്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ കുറിച്ചും മിണ്ടിയിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ. ഇപ്പൊ NILAMBUR ഉപതെരഞ്ഞെടുപ്പായപ്പോൾ പാലസ്തീൻ വീണ്ടും കൊണ്ടുവരിക. അന്ന് സി എ എയും പാലസ്തീനുമായിരുന്നു അന്ന്. ഇതിൻ്റെ ഇടയിൽ ഈ വിഷയം ഇതുവരെ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇതുവരെ ഈ വിഷയം കോൺഗ്രസ് പതിറ്റാണ്ടുകളായി പാലസ്തീൻ വിഷയത്തിൽ പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയത്. ആ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കുന്ന ബി ജെ പിയുമായി ബാന്ധവത്തിലുള്ളവരാണ് Kerala ത്തിലെ സി പി എം. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഈ സർക്കാരിന്റെ ഭരണം, പിണറായി സർക്കാരിന്റെ ഭരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടും. എല്ലാ കുടുംബങ്ങളിലും ഈ സർക്കാരിന്റെ ദുഷ്പ്രവർത്തികൾ മൂലം ഉണ്ടായിരിക്കുന്ന ഇരകൾ ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ഇന്ന് ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് ജമാഅത്ത് ഇസ്ലാമിയുമായി യു ഡി എഫ് കൂട്ടുകൂടുന്നു എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് വർഗീയതയുമായി യു ഡി എഫ് സന്ധി ചെയ്തു എന്നാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പത്രസമ്മേളനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഓഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയും എൽ ഡി എഫിന് പിന്തുണ നൽകിയിരിക്കുന്നു, അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു, അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ മുഖപത്രം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ആവേശകരവും അഭിമാനകരവും എന്നാണ് പറഞ്ഞത്. ഈ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ Kerala ത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ മാറി പറഞ്ഞിട്ടില്ല. അവരുടെ പിന്തുണ നേടി അന്ന് അധികാരത്തിൽ വന്നാണ് രണ്ടായിരത്തി ആറിൽ, എന്നിട്ട് ഇപ്പൊ മാറ്റി പറയും രണ്ടായിരത്തി പതിനൊന്നിൽ. അതുകൂടാതെ സി പി എം രണ്ട് എം പിമാർ തമിഴ്നാട്ടിൽ രണ്ടുപേരും ഇവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ, അവരെ രാജിവെപ്പിക്കാൻ തയ്യാറുണ്ടോ? അവർ ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയി നന്ദി പറഞ്ഞു. ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയാണ് പിന്തുണ കൊടുത്തത്, ഇവർ അന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയായിട്ടാണ് ഇവർ കൂട്ടുകൂടിയത്. ഇതെന്താ ഇപ്പൊ പച്ചയ്ക്ക് വർഗീയത പറയാണ് സി പി എം, പച്ചയ്ക്ക് വർഗീയത. സി പി എം കേഡറുകളോട് സ്ക്വാഡുകളോട് പറഞ്ഞിരിക്കുന്നത് വീടുകളിൽ പോയി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാനാണ്.
യു ഡി എഫിനെ മതേതരത്വം പഠിപ്പിക്കാൻ സി പി എം വരേണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. East Live, Nilambur.